കുട്ടികൾ തമ്മിലുണ്ടായ വാക്ക് തർക്കത്തെ തുടർന്ന് എട്ടാം ക്ലാസ്സുകാരനെ ക്ഷേത്ര പരിസരത്ത് മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ രക്ഷിക്കാൻ നീക്കമെന്ന് ആക്ഷേപം. ദുർബല വകുപ്പുകൾ ചുമത്തി പോലീസ് എഫ്ഐആർ ഇട്ടതായി ബന്ധുക്കൾ. കൊല്ലം ഉളിയക്കോവിൽ സ്വദേശിയും ക്രിസ്തുരാജ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമായ 13-കാരനാണ് മർദ്ദനത്തിനിരയായത്.
ഉളിയക്കോവിൽ സ്വദേശി പ്രജിത്ത് എന്നയാളാണ് കുട്ടിയെ മർദ്ദിച്ചതെന്നാണ് പരാതി. 10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഉളിയക്കോവിന് സമീപത്തുള്ള ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്ന വഴി പ്രജിത്തിന്റെ മകൻ സൈക്കിളിൽ അതുവഴി വരികയും മർദ്ദനത്തിനിരയായ കുട്ടി സൈക്കിളിന്റെ പിറകിൽ ചാടിക്കയറുകയും ചെയ്തു. സൈക്കിളിൽ വന്ന കുട്ടി സൈക്കിളിൽ കയറിയ കുട്ടിയോട് ഇറങ്ങാൻ ആവശ്യപ്പെടുകയും കുട്ടി സൈക്കിളിൽ നിന്നും ചാടിയിറങ്ങുന്നതിനിടയിൽ സൈക്കിൾ മറിയുകയും ചെയ്തു. പിന്നീട് ഇരുവരും രണ്ടു വഴിക്ക് പിരിഞ്ഞു പോവുകയും ചെയ്തു. 11-ാം തീയതി മർദ്ദനത്തിനിരയായ കുട്ടി ഉളിയക്കോവിലിൽ ട്യൂഷന് വരികയും ട്യൂഷൻ തുടങ്ങാൻ വൈകിയതിനാൽ കൂട്ടുകാരനോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു. ഇതിനിടെ പ്രജിത്ത് മകനുമായി എത്തി കുട്ടിയെ അമ്പലത്തിന്റെ മതിൽക്കെട്ടിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
ആ മാമനാണെങ്കിൽ പുറകെ വന്ന് കഴുത്തിൻ്റെ ബാക്കിൽ അടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് പോയി. എന്ത് ഞാൻ ചോദിച്ചു, എന്തുവാ മാമാ എന്തുവാ മാമാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നിങ്ങൾ അമ്പലത്തിൽ അവിടെ എന്തോ ഒരു ഇതുണ്ട്, രണ്ട് തൂണുണ്ട്, അതിൻ്റെ സൈഡിൽ ആരും കാണത്തില്ല, അവിടെ ഈ വെളിയിൽ നിൽക്കുന്നവർക്കൊന്നും കാണത്തില്ല. അവിടെ കുറേ പേരുണ്ടായിരുന്നു. എന്നെ പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്കും ഈ മാമനാണെങ്കിൽ പറഞ്ഞ്, നിനക്ക് ഇപ്പോൾ പറഞ്ഞു തരാം എന്തുവാന്ന്. അങ്ങനെ എന്നെ എന്തുവാ കൈ ഇങ്ങനെ പിടിച്ച് ഫസ്റ്റ് മോന്തയ്ക്ക് അടിച്ച് അടിച്ച് കഴിഞ്ഞ് കൈ ഇങ്ങനെ പിടിച്ച് തിരിച്ചിട്ട് മുതുകത്ത് കുറേ ഇടി തന്നു. എന്നിട്ട് കുറേ അടിയൊക്കെ തന്നു കഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ പിടിച്ചോണ്ട് പോയി ആ ബൈക്കിൻ്റെ അവിടെ വച്ചിട്ട് ഇങ്ങനെ ഞാൻ കയറുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ട്യൂഷന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പിടിച്ച് പൊക്കി ബൈക്കിലോട്ടൊരടി.
കൂടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി പ്രദേശത്തുണ്ടായിരുന്നവരെ കൂട്ടി സംഭവസ്ഥലത്തെത്തിയപ്പോഴും മർദ്ദനം തുടർന്നുകൊണ്ടിരുന്നു. സ്ഥലത്തെത്തിയവർ കുട്ടിയെ തല്ലരുതെന്ന് പറഞ്ഞിട്ടും വകവയ്ക്കാതെ വീണ്ടും മർദ്ദനം തുടർന്നു.
പൂക്കടയുടെ വാതിലിൽ ഈ കൊച്ചിനെ പിടിച്ചു വെച്ചോണ്ട് നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. അന്നേരം ഞാൻ ചോദിച്ചാൽ എന്താ മോനെ എന്താ പ്രയത്തെ എന്ന് ചോദിച്ചവൻ പറഞ്ഞു, സൈക്കിളിൽ നിന്ന് തള്ളി എന്നെ എൻ്റെ മോനെ തറയിലിട്ട് ചെവി കുറ്റിക്ക് അടിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി അവനെ കൈ വെക്കരുത്, കൈ വെച്ചാൽ അവൻ്റെ ഇവിടെയൊക്കെ തണുത്ത് കിടക്കുന്നു, ഇനി കൈ വെക്കരുത്, അവരെ അച്ഛനും അമ്മയും കണ്ട് കാര്യം പറയാൻ പറഞ്ഞു. മോൻ നിന്നങ്ങ് കരയുക. അന്നേരം ഞാനൊന്നും ചെയ്തില്ല മാമ, ഞാനൊന്നും ചെയ്തില്ല മാമ എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ഈ കൊച്ചിൻ്റെ നിലവിളി കേട്ട് ചായക്കടയിൽ നിന്നും ഓട്ടോ സ്റ്റാൻഡിൽ നിന്നൊക്കെ ആളുകളെല്ലാം ഓടി വന്ന് ആ ഡാൻസ് ക്ലാസ്സിലെ ചേച്ചി വന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞവന്. പിന്നെ കൊണ്ടുവന്നു അവനെ അടിച്ചതെന്ന് പറഞ്ഞില്ല. പക്ഷേ ഞാൻ കണ്ടപ്പം ഇവിടെയും ഇവിടെയൊക്കെ അടയാളങ്ങൾ ഇങ്ങനെ തണുത്ത് കിടക്കുകയായിരുന്നു.
കുട്ടി വിവരം ഫോണിൽ വിളിച്ച് വീട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് രക്ഷിതാക്കളെത്തി അടിയേറ്റ് അവശനായ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പാരിപ്പള്ളി കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. അവൻ അത്രയ്ക്ക് അവശതയായിപ്പോയി. അങ്ങനെ അവൻ നടക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലായിപ്പോയി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അവിടെ ചെന്ന് സ്കാനും എക്സ്റേ എല്ലാം എടുത്തപ്പോഴത്തേക്ക് ഇവനെന്തോ ഈ എടുത്തിങ്ങനെ പൊക്കിയിട്ട ആ വയറാണ്ട് ചെന്ന് അടിച്ച് ഇവിടെ എല്ലാം നീരായിരുന്നു. ആ നീര് കൊണ്ടാണ് അവന് 3-4 ദിവസത്തോളം അവന് അത്രയ്ക്ക് അവനെ അടിച്ചപ്പോഴത്തന്നാണ് രണ്ടു വട്ടം അവനെ നല്ലോണമൊക്കെ എടുത്ത് ഇടുകയും അടിക്കുകയൊക്കെ ചെയ്തപ്പം മൂത്രം വരെ പോയവന്റെ. അത് അത്രയ്ക്ക് മേലെ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ച്. അന്ന് ഞങ്ങൾ എന്നിട്ട് പിറ്റേന്ന് മെഡിക്കലിൽ നിന്ന് പിറ്റേ ദിവസം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചുകൊണ്ട് കൊല്ലത്ത് ആശുപത്രി കൊണ്ടുവരാൻ പിന്നെ കൊണ്ടുവന്ന് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞങ്ങൾ കേസ് കൊടുത്തു.
തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും കുട്ടിയുടെ രക്ഷിതാക്കൾ പരാതി നൽകുകയും പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ JJ act പ്രകാരം കേസെടുക്കേണ്ട പോലീസ് ദുർബലമായ വകുപ്പ് ചുമത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ പ്രതിയെ വിട്ടയക്കുകയായിരുന്നുവെന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നു.
ഇതിപ്പം നമുക്ക് നല്ല രീതിയിൽ കേസ് ഫയൽ ചെയ്യണമെങ്കിൽ കോന്നി കൊഞ്ഞിട്ട് അച്ഛൻ അടിക്കണം, അല്ലെ അമ്മ അടിക്കണം, അല്ലെ ടീച്ചർ അടിക്കണം, അല്ലെ ബന്ധു അടിക്കണം. ഈ രീതിയിൽ അടിച്ചാൽ മാത്രമേ അവനെ ആ രീതിയിൽ ഇവർക്ക് JJ case എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ കൊച്ചിന് നീതി കിട്ടണ്ടേ? അങ്ങനെയാണ് ഈ അടിച്ചവർക്ക് മാത്രം അടിച്ചവർ സൂചിച്ച് നടക്കുന്നത്. അടിച്ചവർ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് 2-3 ദിവസം മാറി നിന്നിട്ട് മൂന്നിൻ്റെ അന്നായപ്പം അവിടെ വന്നിട്ട് ജോലിയിൽ കയറി. എന്നിട്ട് പറഞ്ഞെന്തെന്നറിയാമോ, അവിടെ ചെന്ന് ആൾക്കാരുടെ അടുത്തെല്ലാം പറഞ്ഞ് ഞങ്ങൾക്ക് 5000 രൂപ തന്ന് കേസ് ഒത്തീർപ്പാക്കിയെന്ന് പറഞ്ഞ്. കേസ് ഒത്തീർപ്പാക്കി ഞങ്ങൾക്ക് 5000 രൂപ ഞങ്ങൾക്ക് തന്ന് കേസ് ഒത്തീർപ്പാക്കിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതിക്രൂരമായി മർദ്ദനമേറ്റ കുട്ടിക്ക് നീതി ലഭിക്കണമെന്നും പ്രതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ് രക്ഷിതാക്കൾ. News bureau, Kottiyam.